അറിയണമെന്നുണ്ടെങ്കിലേ അപ്പോൾ 200. അയ്യോ പ്രിയപ്പെട്ടവരെ, വിയറ്റ്നാമിലാണ്. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് വിയറ്റ്നാം ടൗൺ. വിയറ്റ്നാം ടൗൺ അല്ല, വിയറ്റ്നാമിന്റെ ഓരോ അർബൺ ഏരിയ. അപ്പോൾ ഞാനൊരു 7-Eleven ഷോപ്പാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മൾ തായ്ലൻഡും മലേഷ്യ ഒക്കെ പോയ സമയത്തുള്ള പോലത്തെ ഷോപ്പുകളുണ്ട്. ആ ഷോപ്പൊന്ന് അന്വേഷിച്ചിറങ്ങിയതാണ്. ഇവിടുത്തെ പ്രധാന പ്രത്യേകത റൈറ്റ് സൈഡ് ഡ്രൈവാണ്. അപ്പോൾ പിന്നെ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കാർണിവലോ വണ്ടി. ഫുഡ് നല്ല അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ ഫുഡിന്റെ. എന്നാലും കഴിച്ചിട്ടേ അറിയാൻ പറ്റുള്ളൂ. ബാക്കി വണ്ടികളൊക്കെ നോക്കി. ഇംഗ്ലീഷ് അറിയില്ല നിങ്ങൾക്ക്, അതാണ് വിഷയം. യാ, 7-Eleven ഇവിടെ ഉണ്ട്. ആ, അവിടെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. 7-Eleven. ഇതേപോലത്തെ ഒരുപാട് സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്. ഇതെന്താ കൈതച്ചക്ക? ആ, ഇവിടെ വന്നുള്ള ബെനിഫിറ്റ് എന്താ അറിയോ? എല്ലാ സംഭവങ്ങളും പാക്ഡ് ആയിട്ടുണ്ട്. ഫുഡുകൾ ഇതൊക്കെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചൂടാക്കിയാൽ മതി. B11 നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പച്ചക്കറികളാണ് മെയിൻ. ഞാനൊരു ലോക്ക് കിട്ടണം നമ്മളെ റൂം കൂട്ടാൻ വേണ്ടി. റൂമല്ലല്ലോ, അല്ല ഇത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ചോക്കാൻ വന്നത്. എല്ലാവരും ഫുള്ള് ബിസിയാണ്. അതിന് കൂടുതലും കച്ചവടക്കാരാട്ടോ, ഒക്കെ ബൈക്കിലാണ് കൂടുതലും. കാറിൽ വളരെ റെയറാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ hi, how you, what's is onion? ആ, പോർക്കാണ്, പോർക്ക്.
Yes.
Okay okay. ഇതേപോലത്തെ ഒരുപാട് സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്. ഇതേപോലത്തെ ഒരുപാട് സാധനങ്ങൾ. അതായത് പന്നിയുണ്ടോ, പന്നി കൂട്ടാനാണ്.
Oh yeah.
അപ്പോൾ നമ്മൾ കറൻസി എക്സ്ചേഞ്ച് വീണ്ടും ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. My friend Shiva is with me.
Yeah. Hi bro.
അയ്യോ, How is your experience?
Fine, fine bro. Early morning searching for cash.
<laughs> Power of cash.
Street Tran Hung Dao, then in 250 meters, bear right on Street Nguyen Phu Trung.
This way.
ആ, ഒരു വേറൊരു ഇത് കേട്ടോ. എന്നാലും മോശമൊന്നുമില്ലാത്ത ഏരിയയാണ്. അല്ല, അതാണ് വരുന്നത്. അതായത് ആരും വെറുതെ ഇരിക്കില്ല, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ജോലികളിലാണ്. ആണോ? Do you notice everybody is working?
Yeah.
No, I didn't find any.
Alto falto wala.
Yeah, ആൽത്തു ഫാൽത്തു വാല अभी भी नहीं देखा नहीं. അപ്പോ ഫുള്ളും.
But even cycles exist here, bro.
ഏ,
Cycle, cycle.
actually I didn't find any cycle here.
<laughs> There, many went, no. We went there.
ഒരു അടുത്തൊരു കച്ചവടക്കാരൻ ആള് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
Where is your location?
നല്ല ഭംഗിയുള്ള ബൈക്കുകളൊക്കെ, സ്കൂട്ടറുകൾ നാട്ടിൽ കൊണ്ടുവന്നിരോ. എല്ലാ ബോർഡുകളും ഇംഗ്ലീഷിൽ വളരെ കുറവാണ്. ഒക്കെ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്, പക്ഷെ വിയറ്റ്നാമീസിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതായത് ഒരു ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ആണ്. ആ ഇംഗ്ലീഷും അല്ല. Can you show that? Full Vietnamese ലാംഗ്വേജിലാണ് എഴുതി വെച്ചിട്ടുള്ളതും. വണ്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, സ്കൂട്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ. One second. നല്ല ഭംഗിയുള്ള ഇവിടുത്തെ സ്കൂട്ടികളൊക്കെ വേറെ വൈബ് സ്കൂട്ടിയാണ് ഫുള്ള്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് സായിഗൺ സ്ട്രീറ്റിലാണ്, കാണാൻ പോണത്. അയ്യോ, അപ്പൊ നമ്മൾ പോകുന്നതിന്റെ ഇടയിൽ ഒരുപാട് കൗതുകകരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പെട്ടതാണ് അയ്യോ സൈക്കിൾ നോക്കി.
You saw now?
അയ്യോ ഗുഡ്.
Hello.
ഇവിടെ കറൻസി തപ്പി ഇറങ്ങിയാണ്, കിട്ടുന്നില്ല. ഈ വണ്ടിയൊക്കെ
Where is that?
ആ അത് നമ്മളെ ചപ്പാത്തിക്ക നമ്മളെ തായ്ലൻഡ് ഏരിയ കേട്ടോ. ബോഡി മസാജിന്റെ ഏരിയകളാണ്. It's a like body massage area, right?
Yeah.
Yeah. ചപ്പാത്തിക്ക boom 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 boom. Hello. ആ കൗതുകകരമായിട്ടുള്ള കാഴ്ചകളിലൂടെ ആനന്ദപുളകിതമായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് സൈഗൺ സ്ട്രീറ്റ്. ഇവിടുത്തെ എല്ലാവരും ഹെൽമെറ്റ് ഒക്കെ വെച്ചാണ്ടാണ്ടോ, ഫുൾ സെറ്റപ്പിലാണ്. മസാജിങ് സെന്ററുകൾ, ജ്വല്ലേഴ്സ് എല്ലാം ഉണ്ട്. ആദ്യമായിട്ടാണ് അതായത് ഇത് നോക്കിയിട്ട് വന്നിട്ട് ഇത് കിട്ടണത്. കറക്റ്റ് ആ പേരും കിട്ടി. ഇവിടുത്തെ പേര് ഇപ്പൊ പഠിച്ചു തുടങ്ങിട്ടോ. ടിങ് വാങ് കിം വാ ടിമാമേ. പൈസ ചേഞ്ച് ആവും നോക്കട്ടെ. ഡോളർ മാറ്റി വരാത്തതിന്റെ പ്രശ്നമാണ്. കണ്ടോ, 260 രൂപ ഒരു 260 വിയറ്റ്നാം ഡോങ് കിട്ടും ഒരു ഇതിന്, ഒരു ഇന്ത്യൻ റുപ്പിക്ക്. 1000 റുപ്യ എടുത്തു കഴിഞ്ഞാൽ 26,000. അങ്ങനെയാണ് എൻ്റെ കണക്ക്. അപ്പോൾ എപ്പോൾ വരികയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക, ഡോളർക്ക് മാറ്റി വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് 6000 രൂപ ഇന്ത്യൻ റുപ്പീസാണ് നമ്മൾ മാറ്റണത്. നേരെ ഒരു ഇതിന് 260 രൂപ. എല്ലാവരും നോക്കണം. അപ്പം എനിക്ക് നാണായി, അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം.
Stop.
അപ്പോൾ 200 ഇവിടെ കറൻസി എക്സ്ചേഞ്ച് ചെയ്തു. ഇവിടുത്തെ ഗോൾഡും ഉണ്ട് കേട്ടോ, ഗോൾഡിൻ്റെ റേറ്റ്. ആദ്യമായിട്ടാണ് ഇവിടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ട് കറക്റ്റ് എത്തും. നമുക്ക് നോക്കാൻ അറിയാത്തോണ്ടാണ്. അപ്പോൾ പൈസ മാറ്റി 11,000 ഇന്ത്യൻ റുപ്പീസിന് 2,86,060 അങ്ങനെന്തോ കിട്ടി. ഓക്കെ, അറിയണമെന്നുണ്ടെങ്കിലേ നമ്മൾ വിയറ്റ്നാമിലാണ്, ഇവിടെ ലക്ഷങ്ങളാണ് ഓരോ നോട്ടുണ്ടെങ്കിൽ. 5 ലക്ഷത്തിൻ്റെ നോട്ട്, 1 ലക്ഷം, 10,000, ഒറ്റ 10 100 1000 10,000, 50,000, ഇതൊക്കെയാണ് ഇവിടുത്തെ നോട്ടുകൾ. ഇതാരാണ്? ഇതാണ് ഹോച്ചിമിൻ സിറ്റി. ഹോച്ചിമിനെ കുറിച്ച് നമ്മൾ പറയേണ്ട സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് പറയാം. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലല്ല ഹോസ്റ്റലാണ്, കുഴപ്പമൊന്നുമില്ല. ബേസ് ഹോസ്റ്റൽ അറിയും, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫുള്ള് ഫോറിനേഴ്സ് അവിടെ ഉള്ളത്. അപ്പോൾ 200 വിയറ്റ്നാം ഡോങ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അതായത് നാട്ടിൽ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 700 രൂപേൻ്റെ ഉള്ളിൽ. പിന്നെ അപ്പോൾ ഞാനൊരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇവർ പോവാണ്. ഇവർ ഓൾറെഡി ഒരു പാക്കേജ് എടുത്തിട്ട് വന്നതാണ്. So they are leaving, Sneha and Shiva. So bye bye, see you again,
Bye.
Tata, bye bye.
<laughs> see you soon.
Yeah, we'll meet you.
So ഞാൻ എൻ്റെ ലഗേജ് എടുത്തിട്ട് മേലെ കൊണ്ടേക്കട്ടെ, ഓല് ഇവിടുന്ന് പോവാണ്. ഓക്കെ, സോ അവരുടെ ക്യാബ് വന്നു, ഇനി അവർ പോവാണ്. Okay, bye. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ 28 ലക്ഷം രൂപ ഉണ്ട്. നാട്ടിലാണെങ്കിൽ നല്ലൊരു 2 BHK വാങ്ങാം. പിന്നെ 28 ലക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം നാട്ടിലൊരു അര ഏക്കർ സ്ഥലം വാങ്ങാം നല്ല സ്ഥലത്ത്. അപ്പോൾ ഇനി റൂം ഞാൻ കാണിച്ചു തരാം. റൂമല്ല, ഹോസ്റ്റലാണ്. ഇതൊക്കെ ഇതിൻ്റെ എൻട്രൻസുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഹോസ്റ്റൽ. ഇതാണ് എൻ്റെ ഇതല്ല, ഇതാണ് ഇവിടെ നല്ല വ്യൂ. നല്ല വിശപ്പുണ്ട്. ഇന്നലെ ഡൽഹിയിൽ നിന്ന് വാങ്ങിയിരുന്നു ക്രീം ബണ്ണ്. അപ്പോൾ നല്ലോണം ടയേർഡായി. ഇനി കുറച്ച് നേരം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ അതുവരേക്കും ബൈ.